ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF ഗുഡ്ന്യൂസിലെ ക്രിസ്ത്യൻ ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിന്റെ വചനം യിരെമ്യാ പ്രവചനം 32-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യമാണ്. ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഇതിന്റെ പശ്ചാത്തലം, യിരെമ്യാ പ്രവാചകൻ ദൈവത്തോടൊരു സംശയം ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞ മറുപടിയാണ്, ഞാൻ സകല ജഡത്തിന്റെയും ആത്മാവാകും ദൈവമാകുന്നു, ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഇന്ന് ഫേസ്ബുക്കൊക്കെ നമ്മൾ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ചില വാക്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന കാണാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം കാണും, ആമേൻ പറയുക എന്ന് പറഞ്ഞ്. അനേക ആളുകളും ഇന്ന് അത്ഭുതം നടക്കും, ഇന്ന് അതിശയം നടക്കുമെന്നെല്ലാം പറഞ്ഞ് ആളുകളെ ഇതുപോലെ ആകർഷിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ തിരുവെഴുത്ത് നാം പരിശോധിക്കുമ്പോൾ അത്ഭുതങ്ങളും അതിശയങ്ങളും അടയാളങ്ങളും എല്ലാം നടക്കും, അതിന് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇതിനെല്ലാം ചില വ്യവസ്ഥകൾ ദൈവം വെച്ചിട്ടുണ്ട്. ദൈവിക വ്യവസ്ഥകൾ പാലിക്കുന്നവർക്കെല്ലാം കൃത്യമായിട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ദൈവം നടത്തി കൊടുക്കും. ഇവിടെ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിന്റെ ഇരുമ്പുലയിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന് അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം കാണുമാറാക്കിയ ഇസ്രായേൽ ജനം ദൈവത്തെ വിട്ട് ദൈവത്തിന്റെ ആലയത്തിൽ വിഗ്രഹങ്ങളെ വെച്ച് മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യുകയും അവര് ബാലിന്റെ ബലിപീഠങ്ങളെല്ലാം ഉണ്ടാക്കുകയും അവിടെ അവര് യാഗം കഴിക്കെല്ലാം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ദൈവം ഇവരെ ബാബേലിലേക്ക് അടിമകളായിട്ട് പിടിച്ചുകൊണ്ടുപോകാൻ തക്കവണ്ണം തീരുമാനിക്കുന്നത്. ദൈവം കൽപ്പിക്കാത്ത കാര്യങ്ങളാണ് ദൈവത്തിന്റെ ആലയത്തിൽ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത്. അവിടെ ദൈവം പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ പോലും അത് തോന്നിയിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മ്ലേച്ഛ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ച് മോലേക്കിനെ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ദഹിപ്പിക്കേണ്ടതിന് അവർ ബെൻഹിന്നോം താഴ്വരയിൽ ബാലിന്റെ പൂജാഗിരികളെ പണിതു. ദൈവത്തിന് അരുവരുപ്പായുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ശത്രുക്കളുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചു കൊടുക്കും. ഇവിടെ ഇസ്രായേൽ ജനം പാപം ചെയ്ത് ദൈവത്തെ പ്രകോപിപ്പിച്ചപ്പോൾ ദൈവം അവരെ കൽദയരുടെ കയ്യിൽ ഏൽപ്പിച്ചു. നെബൂഖദ്നേസർ രാജാവിന്റെ കയ്യിൽ ദൈവം അവരെ ഏൽപ്പിച്ചു. എന്നാൽ ആ സമയത്ത് ദൈവം യിരെമ്യാവിനോട് പറയുകയാണ്, ഈ സമയത്ത് നീ വസ്തുക്കളെ വാങ്ങുക, ആധാരങ്ങളെ ഒപ്പിട്ട് മുദ്ര ചെയ്യുക, ആധാരങ്ങളെ നടത്തുക. അപ്പോൾ യിരെമ്യാവിന് ഉണ്ടാകുന്ന ഒരു സംശയം, നീ ഈ ദേശത്തെ ജനത്തിന്റെ പാപം നിമിത്തം അവരുടെ ദുഷ്ടത നിമിത്തം നീ അവരെ കൽദയരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഏൽപ്പിക്കാൻ പോവുകയാണ്, ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നീ എന്നോട് നിലങ്ങളെ വാങ്ങി അതിനെ ആധാരം ചെയ്ത് മുദ്രയിട്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടിക്കുവാൻ പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം പറയുന്ന മറുപടിയാണ്, ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ?
ഇവരെ ബാബേലിലേക്ക് പ്രവാസത്തിലേക്ക് കൊണ്ടുപോയാലും ദൈവം തൻ്റെ കാര്യങ്ങൾ ക്രമീകരിച്ചതിന് ശേഷം തൻ്റെ ജനത്തിന് മാനസാന്തരം വരുന്ന സമയമാകുമ്പോഴേക്കും ദൈവം അവരെ തിരികെ കൊണ്ടുവരും. ഇത് ദൈവത്തിന്റെ വ്യവസ്ഥയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇവിടെ ഡെലിവറൻസ് മിനിസ്ട്രി നടത്തുന്ന ഒരു പാസ്റ്ററുണ്ട്, ആബേൽ പാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് ഈ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സഹായിയായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പൊ ചെന്നൈയിൽ നിന്ന് ചില കുടുംബങ്ങൾ അദ്ദേഹത്തെ കാണുവാനും ശുശ്രൂഷയ്ക്ക് ഒരു വിടുതൽ ലഭിക്കുവാനും വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരികയുണ്ടായി. അങ്ങനെ വന്ന സമയത്തൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് ജ്ഞാനസ്നാനമെടുത്ത് ദൈവമക്കളായിത്തീർന്ന ആളുകൾ അവരെ പിന്നെയും വിഗ്രഹ കോവിലുകളിൽ പോയി പൂജകളും മന്ത്രങ്ങളും ചെയ്തിട്ട് ഇപ്പോൾ ഭൂതം കയറി, ബാധ കയറി, സർപ്പം കയറി ഉറങ്ങാനും നിൽക്കാനും കഴിയാത്ത രീതിയിൽ പാസ്റ്റർ അടുക്കൽ കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ അതിനോട് എതിർക്കുമ്പോൾ, യുദ്ധം ചെയ്യുമ്പോൾ അത് വിട്ടുപോകാതെ അവരെ മുറുകെ പിടിച്ച് ഇരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പാസ്റ്റർ ചോദിച്ചു, നിങ്ങൾ ഈ വിശ്വാസത്തിൽ വന്നതിന് ശേഷം ദൈവ വഴി വിട്ട് മാറിപ്പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരെ കോവിലുകളിൽ പോയി വിവാഹം നടത്തിയ കാര്യവും അവിടെ ചെന്ന് പൂജാഗിരികളിൽ ചെന്ന് പല കുമ്പിടയിൽ നേർച്ചകൾ നടത്തിയതും അവിടെ ഇരുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുകയുണ്ടായി. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ദൈവം, അത് ദൈവത്തിന് അറുവെറുപ്പായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരു ഹിന്ദുവായ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കാത്ത ഒരു ക്രിസ്ത്യാനിയായ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഇങ്ങനെയുള്ള ശുശ്രൂഷന്മാരുടെ അടുക്കൽ വരുമ്പോൾ അവർക്ക് ഈസിയായിട്ട് അവരുള്ള പൈശാചിക ശക്തികളെ, ആ ഭൂതങ്ങളെ പുറത്താക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇത് ഒരു ഉടമ്പടി ചെയ്ത് ഇവരോട് കൂടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ പുറത്താക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. കാരണം ഈ വ്യക്തിയും ആ പിശാചും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. യേശുക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷം യേശുക്രിസ്തുവിനെ ഉപേക്ഷിക്കാതെ ഒരിക്കലും അവർക്ക് ആ ഉടമ്പടി ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ മേൽ വരുന്ന ന്യായവിധി വളരെ ഭയങ്കരമായിരിക്കും. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഒരു വാക്യം, രണ്ടാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ, 21-ാമത്തെ വാക്യത്തിൽ, തങ്ങൾ കേൾപ്പിച്ചു കിട്ടിയ വിശുദ്ധ കൽപ്പനയെ നീതിയുടെ വഴി അറിഞ്ഞ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത് അവർക്ക് നന്നായിരുന്നു. ചില ആളുകൾ ഈ സത്യദൈവത്തിങ്കിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം, ഈ നീതിയുടെ വഴി അറിഞ്ഞതിന് ശേഷം അവർ തിരികെ പോകുമ്പോൾ ദൈവം പറയുകയാണ്, പരിശുദ്ധാത്മാ വചനത്തിലൂടെ പറയുകയാണ്, അവരത് അറിയാതിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇപ്പോൾ അവരുടെ ശിക്ഷാവിധി എന്ന് പറയുന്നത് ഇരട്ടിയാണ്.
അവരെ എങ്ങനെ പ്രാർത്ഥിച്ചാലും അതിനെ പെട്ടെന്നൊന്നും വിടുതൽ കിട്ടുകയില്ല. ദൈവം അവരെ ആ ഏത് പിശാചിന്റെ അടുക്കൽ പോയി ഉടമ്പടി ചെയ്തോ ആ പിശാചിനെ കൊണ്ട് തന്നെ അവരെ ദണ്ഡിപ്പിക്കും. ആ ദണ്ഡനത്തിന് അവർ വിധേയപ്പെടുകയാണ്. എന്നാൽ അവരെ അതിഭയങ്കരമായിട്ട് മാനസാന്തരപ്പെട്ട് മനം തിരുമ്മി കർത്താവിന്റെ അടുക്കൽ വന്നാൽ കർത്താവിന്റെ അടുക്കൽ സൊല്യൂഷൻ ഉണ്ട്. ദൈവം അവരോട് ക്ഷമിക്കും. അതുകൊണ്ടാണ് ദൈവം യിരെമ്യാ പ്രവചനോട് പറയുന്നത്, ഞാനിവരെ ബാബേലിലേക്ക് അടിമകളായിട്ട് കൊണ്ടുപോയാലും നീ വസ്തു മേടിക്കുക, നീ വസ്തു മേടിച്ച് അതിനെ ആധാരം ചെയ്യുക, അതിന് മുദ്ര ചെയ്യുക, നീ അതിന് സീൽ വെക്കുക, സാക്ഷികളെ കൊണ്ട് ഒപ്പിടിക്കുക. അത് നീ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്നെ തിരികെ ഇവിടെ കൊണ്ടുവരും, ഈ ദേശം തിരികെ തരും. ദൈവത്തിന്റെ അടുക്കൽ എപ്പോഴും ഒരു കരുണയുടെ ഭാഗമുണ്ട്. എത്ര ശിക്ഷാവിധിയെങ്കിലും ദൈവത്തിന് ഒരു ന്യായത്തിന്റെയും കരുണയുടെയും ദയയുടെയും ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ദൈവം പറയാണ്, ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? നീ എത്രമാത്രം ദൈവത്തിൽ നിന്ന് അകന്ന് പിശാചുമായിട്ട് ഉടമ്പടി ചെയ്ത് പോയാലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിനക്ക് മടങ്ങി വരവിന് ഒരു സമയമുണ്ട്, ഒരു മടങ്ങി ചാൻസ് ഉണ്ട്. നീ മടങ്ങി വന്ന് ദൈവം മുമ്പാകെ നീ അനുതപിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിന്റെ പാപങ്ങളെ മന്നിച്ച് നിന്നിലുള്ള പൈശാചിക ശക്തികളുടെ പോരാട്ടത്തിൽ നിന്ന് നിന്നെ രക്ഷിച്ച് വിടുവിക്കുന്നതായിരിക്കും. ഇനി വചനകേൾവി അതിന് മുഖാന്തരമായി തീരട്ടെ. സത്യദൈവത്തെ അറിഞ്ഞതിന് ശേഷം ദൈവത്തിന് ഹിതകരമല്ലാത്ത വഴിയിലേക്ക് പോയി വലിയ പാപങ്ങൾ ചെയ്ത് ദൈവത്തിന് അറുവെറുപ്പായ ദൈവം വെറുക്കുന്ന പാപങ്ങളെ ചെയ്ത് ന്യായവിധിയിലേക്ക് പോകുവാൻ നമുക്ക് ആർക്കും ഇടവരാതിരിക്കട്ടെ. ഇനി വചനത്തെ കേൾക്കുമ്പോൾ ഒരു മുന്നറിയിപ്പായിട്ടെടുത്ത് അല്പം ഭയത്തോടെ അതിനെ കാത്തുകൊള്ളുക. അല്ലെങ്കിൽ വരുന്ന ശിക്ഷാവിധി അത് അതിഭയങ്കരമായിരിക്കും. പത്രോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്, സ്വന്തം ഛർദിക്ക് തിരിഞ്ഞ നായെന്ന്. ഒരിക്കലും ഉപേക്ഷിച്ച് കളഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നത്. ചെളിയിൽ ഉരുളുവാൻ തിരിഞ്ഞ പന്നി എന്ന്. ആ ചെളിക്കുണ്ടിൽ നിന്ന് സത്യദൈവത്തിലേക്ക് വന്നതിന് ശേഷം വീണ്ടും ചെളിക്കുണ്ടിലേക്ക് പോകുന്ന ഒരുവന്റെ സ്ഥിതി ദയനീയമായിരിക്കും. ഒരുപക്ഷെ നിനക്കൊരു കടബാധ്യത ഉണ്ടായിരിക്കാം. അപ്പോൾ നിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു തരുമായിരിക്കും, നീ ഇന്ന സ്ഥലത്ത് പോയി ചാത്തൻ സേവാ മഠത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരും. നീ സത്യദൈവത്തെ അറിഞ്ഞ് നീ നിന്റെ കടപ്രശ്നത്തിന് പരിഹാരമായി യേശുക്രിസ്തുവിലേക്ക് നോക്കാതെ നീ ചാത്തൻ സേവാ മഠത്തിൽ പോയാൽ നീ അനേക പൈശാചിക ബാധകളെ നിന്റെ ശരീരത്തിലേക്ക് നിന്റെ ഭവനത്തിലേക്ക് കയറ്റി വെച്ചുകൊണ്ടിരിക്കുക. വലിയ ന്യായവിധി ദൈവം നിന്റെ ഭവനത്തിൽ നടത്തും. അതുകൊണ്ട് ഇതിന് മുന്നറിയിപ്പായി എടുത്ത് മനം തിരിയുവാൻ തക്കവണ്ണം വചന കേൾവി നമുക്കെല്ലാവർക്കും മുഖാന്തരമായി തീരട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസമായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവ്. ഇന്ന് വചനം കേട്ട മക്കളൊക്കെ നീ അനുഗ്രഹിക്കണമേ കർത്താവേ. നിന്റെ വചനം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അത് ന്യായവിധിയുടെ വചനമാണെങ്കിലും അതിന്മേൽ കരുണയും ദയയുമുള്ളതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. നിന്റെ ജനത്തെ നിങ്ങളിലേക്ക് മടക്കി വരുത്തണമേ. പരിശുദ്ധാത്മാവ് അവർക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തി അവർ നശിച്ചു പോകാതെ ദൈവത്തിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപ്പാർക്കും, ഉഷസെങ്കിൽ ആനന്ദഘോഷമുണ്ടെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവ്. നിന്റെ ജനത്തെ നീ സന്തോഷത്തിലേക്ക് നടത്തണമേ കർത്താവെ, സമാധാനത്തിലേക്ക് നടത്തണമേ കർത്താവെ. ഇന്ന് വചനം കേട്ട മക്കളെ അനുഗ്രഹിക്കണം. വിശേഷ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ കർത്താവ് അധികമായിട്ട് അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങ് സന്ദർശിക്കണമേ കർത്താവെ. തിരുമുഖം അവരുടെ മേൽ പ്രകാശിപ്പിക്കണമേ കർത്താവെ.
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ, ആമേൻ.